ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World നല്ല ഒന്നാം തരം അടിപൊളി ഒരു പർദ്ദ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ട്രെൻഡിങ് ആയി വരാൻ ചാൻസ് ഉള്ള ഒരു അടിപൊളി പർദ്ദയാണ്. വിത്ത് ഷോളാണ്. ഷോൾ വരുന്ന ബ്ലാക്ക് ആണ്. നല്ലൊരു ഓവർകോട്ട് വരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിറങ്ങിയിട്ടുള്ള പർദ്ദയാണ്. Kamala Surayya Abaaya World rate അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് DM ചെയ്യുക. വളരെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. പബ്ലിക്കായിട്ട് റേറ്റ് പറയാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ്. കാരണം ഒരുപാട് പേര് പ്രഷറുണ്ട് റേറ്റുകൾ നമ്മൾ പറയുന്നതിൻ്റെ പേരിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, super super super. നമുക്ക് മൊത്തം ഏകദേശം ഒരു 6-7 കളറുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ഇട്ട് കാണിച്ചു കൊടുത്തേ. നൗമി ഒരു രണ്ട് സിസ്റ്റേഴ്സാണ്, അറിയാലോ. നൗമിയൊക്കെ പൊളിയാണ് സംഭവം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി സൂപ്പർ കേട്ടോ. ഇനി എത്ര കളറുണ്ട് നമുക്ക്? സൂപ്പർ പർദ്ദകളാണ്. ഇത് നമുക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്. Kamala Surayya Abaya World പള്ളിമുക്ക് ഷോറൂമിൽ, വർക്കല ഷോറൂമിൽ, കിളിമാനൂർ ഷോറൂമിൽ ഇത് അവൈലബിൾ ആണ്. നമ്മുടെ ഓൺലൈനായിട്ട് ലഭിക്കാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് Kamala Surayya www.kamalasurayya.com എന്നുള്ള വെബ്സൈറ്റ് വഴി നമുക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ തുച്ഛമായ റേറ്റാണുള്ളത്. അടിപൊളി ഐറ്റമാണ്. ജോർജറ്റാണ്, ജോർജറ്റ് ഷിഫോണാണ്. അതുപോലെ തന്നെ ടിക്ടോക്ക് സ്റ്റോണാണ് വരുന്നത്. അടിപൊളി മൾട്ടി സ്റ്റോൺ സൈഡിൽ വരുന്നുണ്ട്. കയ്യിൽ റിബാണ് വരുന്നത്. രണ്ട് ലെയറാണ് വരുന്നത് അല്ലേ? ആ ലെയർ ഒന്ന് കാണിച്ച്. അതെ, ഡബിൾ ലെയറാണ് വരുന്നത്. ഫ്രണ്ടിലൊരു ലെയർ.